നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി തകർന്നതോടുകൂടി കെജ്രിവാളിന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. കോൺഗ്രസിനെ അള്ളു വെച്ചുകൊണ്ട് ഇനി രാഷ്ട്രീയത്തിൽ തരികിട കാണിച്ച് മുന്നേറാം എന്ന് വിചാരിക്കുകയേ വേണ്ട. ഗുജറാത്തിൽ മാത്രമാണ് കോൺഗ്രസ് ആം ആദ്മി പ്രവർത്തകർ തമ്മിൽ ഒരു പരസ്പര ധാരണയിലേക്ക് നീങ്ങാൻ തീരുമാനിക്കുന്നതും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഫലമായി വലിയ തോതിൽ ഒരു പ്രചരണം നടത്താൻ ശ്രമിച്ചതും. എന്നാൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ബി ജെ പി വോട്ടുകളിൽ വിള്ളൽ വീണു എന്നത് വാസ്തവമാണ്. ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ഏകീകരിക്കാൻ കോൺഗ്രസുമായി ആം ആദ്മി പാർട്ടി സഖ്യം ചേരുന്നത് നല്ലത് തന്നെയെന്നാണ് ഗുജറാത്ത് കോൺഗ്രസ് ഘടകവും അതിൻ്റെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള ജഗദീഷ് ഠാക്കൂർ പറഞ്ഞത്. ജിഗ്നേഷ് മേവാനിയും കോൺഗ്രസിനകത്തെ തലപ്പൊക്കമുള്ള മുതിർന്ന നേതാക്കൾ പലരും ഇതേ അഭിപ്രായത്തോട് യോജിക്കുന്നവർ തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരിക എന്ന സങ്കല്പത്തോടു കൂടിയാണ് നീങ്ങുന്നത്. എന്നാൽ ആം ആദ്മി പാർട്ടിയിൽ വിള്ളൽ അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യം കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു പോകാൻ നിരവധി നേതാക്കൾ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ ബി ജെ പിക്ക് ഒരു ലോക്സഭാ സീറ്റ് നഷ്ടപ്പെട്ടെങ്കിലും സൂററ്റിൽ അവർ ഏകപക്ഷീയമായി ഒരു തെരഞ്ഞെടുപ്പ് പോലും നടത്താതെ വിജയിച്ചത് കൃത്യമായി ഇപ്പോഴും കോടതിയിൽ കിടക്കുന്ന കേസാണ്. കോൺഗ്രസ് കൃത്യമായി പറയുന്ന ഒരു വിഷയം, അങ്ങനെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയമായി ജയിക്കുന്നത് ഏതടിസ്ഥാനത്തിൽ എന്നതാണ്. സൂററ്റ് ലോക്സഭയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഇല്ലാതെ പോകുന്ന നിമിഷം, അതായത് അവസാന നിമിഷം കോൺഗ്രസിന് ആളില്ല എന്ന പ്രതീതി സൃഷ്ടിക്കാൻ ബി ജെ പി അവിടെ പണമിറക്കി കളിച്ച നാണം കെട്ട കളി, ഇതാണ് ഇപ്പോൾ വിറളി പിടിപ്പിക്കുന്ന ഒരു വിഷയമായി മാറിക്കഴിഞ്ഞത്. അതിനാൽ തന്നെ ഗുജറാത്തിൽ ബി ജെ പിക്ക് ഇനി ഒരു പ്രഹരം നൽകുക എന്ന ആവശ്യവുമായി തന്നെയാണ് ജഗദീഷ് ഠാക്കൂറും ടീമും മുന്നോട്ടിറങ്ങുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ പ്രകടനത്തിന് ശേഷം കോൺഗ്രസ് അഹമ്മദാബാദിൽ ഒരു വലിയ റാലി സംഘടിപ്പിച്ചു. രാഹുൽ ഗാന്ധി യുവജനങ്ങൾക്കും അതുപോലെ തന്നെ ആദിവാസി വിഭാഗങ്ങളെയും ഉന്നമനത്തിന് വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയത് വളരെ ശ്രദ്ധേയമായിരുന്നു. യുവാക്കളിൽ കൃത്യമായി, പുതിയ വോട്ടർമാരിൽ കൃത്യമായി ഒരു സന്ദേശം എത്തിക്കുന്ന ഒരു മഹാറാലി തന്നെയാണ് സംഘടിപ്പിച്ചത്. വളരെ വൈകാതെ തന്നെ അഹമ്മദാബാദിൽ ഒരു മഹാറാലി അതിന് സമാനമായി നടത്താനും ഗുജറാത്തിൽ ഒരു യാത്ര നടത്താൻ വേണ്ടിയുള്ള പ്ലാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
കൃത്യമായും സർദാർ വല്ലഭായ് പട്ടേലിനെ പോലുള്ളവരെ ബി ജെ പി നേതാക്കൾ അവരുടെ ഫ്ലക്സുകളിലും അവരുടെ സംഭാഷണങ്ങളിലും ഹൈജാക്ക് ചെയ്ത് ഉപയോഗിക്കുകയാണ്. നരേന്ദ്രമോദി പലതവണയായി പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയാകേണ്ടിയിരുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ്, നെഹ്റു ആയിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പട്ടേലിനെ ബി ജെ പിക്കാർ ഉയർത്തിക്കാട്ടുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കലാണ് ചെയ്യുന്നത്. നമുക്കറിയാം, പാട്ടീദാർ വിഭാഗം ഗുജറാത്തിൽ ശക്തമായ വോട്ട് ഷെയറുള്ള വിഭാഗമാണ്. അവരിലെ നേതാവായിരുന്ന ഹാർദിക് പട്ടേലിനെ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ അവർ ശ്രമിച്ചു, വിജയിച്ചു. എന്നാൽ ഹാർദിക് പട്ടേൽ അടക്കമുള്ള നിരവധി നേതാക്കൾ ബി ജെ പി വിടാനൊരുങ്ങുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. ഹാർദിക് പട്ടേലിനെ കാണാൻ രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്താൻ തയ്യാറെടുക്കുകയാണ്. തിരിച്ചടി ബി ജെ പിക്ക് കൊടുത്തില്ല എങ്കിൽ അവർ ഏകാധിപതികളായി മാറും എന്നത് തന്നെയാണ് അതിലെ ഏറ്റവും വലിയ അപകട സൂചന.